ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ച പ്രതിസന്ധിയിൽ. മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം 23 സീറ്റുകൾ ആവശ്യപ്പെട്ടു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന സൂചനയാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി നൽകുന്നത്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്ക് മത്സരിച്ചേക്കും. ആർ അച്യുതനുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഈ സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങുന്നതേയുള്ളൂ, അപ്പോൾ തന്നെ അത് കല്ലുകടിയാകുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ അച്യുതൻ?
ഉന്മേഷ്, ഒടുവിൽ ഡൽഹിയിൽ ചേർന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ അന്ന് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമായതാണ്. അതായത് ഇനിയുള്ളത് ഈ മുന്നണികൾ കക്ഷികൾക്കിടയിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടത്തണം. അത് സംസ്ഥാന തലങ്ങളനുസരിച്ച് തന്നെ അതിൻ്റെ പ്രായോഗികത പരിശോധിച്ചുകൊണ്ടുള്ള നീക്കങ്ങളിലേക്ക് കടക്കണമെന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇതിൽ ഈ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗം മഹാരാഷ്ട്രയിൽ 23 സീറ്റുകൾ വേണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഈ ഒരു ആവശ്യത്തെ പൂർണ്ണമായും കോൺഗ്രസ് നിരസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിൽ അതൃപ്തിയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് അറിയിച്ചിരിക്കുന്നത്. ഇത് ശിവസേനയുടെ ഒരു അമിതമായ ആഗ്രഹമെന്നാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. ഒപ്പം ഈ നിലവിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചില വിട്ടുവീഴ്ചകൾ അത് പാർട്ടികൾക്കിടയിൽ വേണം, എന്നാൽ മാത്രമേ ഈ സീറ്റ് വിഭജനം പ്രാവർത്തികമാക്കിക്കൊണ്ട് വരുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈകോർത്ത് മത്സരിക്കുവാൻ കഴിയൂ എന്നുള്ളതാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇനി കാണേണ്ടത് ശിവസേന ഈ കോൺഗ്രസിന്റെ ആവശ്യത്തിനൊത്ത് വഴങ്ങുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒപ്പം തന്നെ NCPയുടെയും ഒരു പാർട്ടി ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് മഹാരാഷ്ട്ര. അപ്പോൾ അത്തരത്തിലേക്കൊക്കെ കൂടിയാലോചനകൾ വന്നതിന് ശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുക. മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ നേരത്തെ മമത ഈ CPM-നോടും കോൺഗ്രസിനോടും കൈകോർക്കേണ്ടി വന്നാൽ കൈകോർത്ത് മത്സരിക്കും എന്നുള്ളത് ഈ ഡൽഹിയിൽ വരുന്നതിന് മുൻപ് പ്രതികരിച്ചിരുന്നു. എന്നാൽ CPM ഇത് പാടെ തള്ളുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് മമതയും ഈ തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമെന്നൊരു സൂചനകൾ നൽകിയിരിക്കുന്നത്. അതായത് BJPയെ നേരിടുവാൻ സംസ്ഥാനത്ത് ഇപ്പോൾ കെൽപ്പുള്ള ഒരു പാർട്ടി അത് തൃണമൂലാണ് എന്നുള്ളതായിരുന്നു മമത വ്യാഴാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ പശ്ചിമ ബംഗാളിലും തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെയായിരിക്കും മത്സരിക്കുക. പഞ്ചാബിൽ ആം ആദ്മി ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊരു തീരുമാനം കൂടി കൈക്കൊണ്ടിരിക്കുകയാണ്. അതായത് സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് വരുമ്പോൾ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നതാണ് നിലവിൽ നേരിടുന്ന പ്രതിസന്ധി. എന്തായാലും ആ പ്രതിസന്ധി മറികടക്കുവാനായില്ലെങ്കിൽ വീണ്ടും പല നേതാക്കൾ ഈ പാർട്ടികൾക്കിടയിൽ ഒരു അഭിപ്രായ ഭിന്നതകളിലേക്ക് കൂടി കടന്നേക്കും. അതിനിടയിലാണ് ഈ അയോധ്യ വിഷയവും കൂടി, അതായത് ചുരുക്കം ചില പാർട്ടികളെ മാത്രം ക്ഷണിച്ചത് ഇത്തരമൊരു അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അത് BJP പ്രയോഗിച്ച ഒരു രാഷ്ട്രീയ തന്ത്രമായാണ് പല നേതാക്കളും വിലയിരുത്തുന്നത്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ സീറ്റ് വിഭജന ചർച്ചകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിസന്ധിയിലേക്ക് കൂടി കടന്നിരിക്കുന്നത്. ഉന്മേഷ്.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.